എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കാം. ഒരു 35 പേർക്കുള്ള ബിരിയാണി, 35 ടു 40 പേർക്കുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് ബേസിക്കലി വേണ്ടത് ടെർമറിക് 2 ടീസ്പൂൺ, ഗ്രീൻ ചില്ലി ഒരു 15 എണ്ണം, എരിവ് കുറവാണെങ്കിൽ 20 എണ്ണം എടുക്കുക, ക്രഷ് ചെയ്തത്, സോൾട്ട് ആവശ്യത്തിന്, മിൻറ്റ് 10 ഗ്രാം, കൊറിയാണ്ടർ ചോപ്പ് ചെയ്ത് 10 ഗ്രാം, കറി ലീഫ് ഒരു 3 spring, 75 gram garlic paste, 50 gram ginger paste, 4 lemon juice, biryani masala 2 table spoon, sliced onion ഒരു 1.5 കിലോ സ്ലൈസ് ഓനിയൻ, ടൊമാറ്റോ 1 കിലോ സ്ലൈസ് ചെയ്ത ടൊമാറ്റോ, 2 പാക്കറ്റ് കേട്. നല്ല പുളി കുറവാണെങ്കിൽ കുറച്ചും കൂടി 2.5 പാക്കറ്റ് ഉപയോഗിക്കാം, അല്ലെന്ന് പറഞ്ഞാൽ 2 പാക്കറ്റ് കേട്. ഇതിട്ടതിന് ശേഷം നല്ലപോലെ മാരിനേഷൻ ചെയ്യുക. ഒരു അരമണിക്കൂർ ഈ മാരിനേഷനും ഈ ഓനിയനും എല്ലാം പിടിച്ച് നിൽക്കാൻ വേണ്ടി അരമണിക്കൂർ നമ്മൾ റൂം ടെമ്പറേച്ചറിൽ വയ്ക്കുക. അതിനുശേഷം 5 കിലോ ചിക്കൻ നമ്മൾ ഇതിനോട്ട് ആഡ് ചെയ്യുക. നല്ല സെപ്പറേറ്റ് നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറും കൂടി നമ്മൾ ഈ ചിക്കനിലേക്ക് മാരിനേഷൻ പിടിക്കാൻ വേണ്ടി അരമണിക്കൂർ സെപ്പറേറ്റ് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ റൈസ് സെപ്പറേറ്റ് ബോയിൽ ചെയ്തെടുക്കേണ്ടതാണ്. ബോയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് 200 ഗ്രാം ഡാൽഡ, 300 ഗ്രാം ഗീ ഒഴിക്കുക. ഇത് രണ്ടും ചൂടായതിനു ശേഷം 15 ഗ്രാം ബോൾ ഗരം മസാല ഇടുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കുക. ഒരു 6 ഗ്രീൻ ചില്ലി സ്പ്ലിറ്റ് ചെയ്തിടുക. 100 ഗ്രാം ഗാർലിക് പേസ്റ്റ്, 100 ഗ്രാം ജിഞ്ചർ paste ഇട്ട് നല്ലപോലെ വഴറ്റുക. അതിനുശേഷം ഒരു 300 ഗ്രാം ചെറിയ ഉള്ളി പേസ്റ്റ് അടിച്ചത് ആഡ് ചെയ്യുക. നല്ലപോലെ കുക്ക് ചെയ്യുക. നല്ലപോലെ കുക്ക് ചെയ്തതിന് ശേഷം 5 ഗ്രാം മിൻറ്റ്, 5 ഗ്രാം കൊറിയാണ്ടർ ചോപ്പ് ചെയ്തിടുക. നല്ലപോലെ വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിനകത്ത് 7 ലിറ്റർ വെള്ളം ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. 7 ലിറ്റർ വെള്ളം ഒഴിക്കുക. നമ്മൾക്ക് ഉപ്പ് ആവശ്യത്തിന്, ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്, ഉപ്പ് ആവശ്യത്തിനിട്ട് നല്ലപോലെ വെള്ളം തിളയ്ക്കുന്നത് വരെ നല്ലപോലെ തിളപ്പിക്കുക. തിളച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു 100 ഗ്രാം ഗീ കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാനിതിൽ ഉപയോഗിച്ചിരിക്കുന്ന കൈമ റൈസാണ്. കൈമ റൈസ് ഉപയോഗിച്ചിരിക്കുന്നത്. കൈമ റൈസ് ഒരു 4 പ്രാവശ്യം നല്ലപോലെ കഴുകിയതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് കളഞ്ഞ് ഈ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് നമ്മൾ ഉപ്പെല്ലാം പാകമാണെന്ന് നോക്കിയതിന് ശേഷം തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇടുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ കുക്ക് ചെയ്യുക. വെള്ളവും റൈസും നല്ലപോലെ ഡ്രൈ ആയതിനു ശേഷം അടുത്ത നമുക്ക് ചെയ്യേണ്ടത് ബിരിയാണി നമുക്ക് ലെയറിങ് ചെയ്യണം. ലെയറിങ് ചെയ്യാൻ ഫസ്റ്റ് നമ്മൾ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള റൈസ്, മറ്റേ ചിക്കൻ, ഫസ്റ്റ് മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ഈ കുക്ക് ചെയ്തിട്ടുള്ള റൈസ് ഒരു 70% കുക്ക് ചെയ്തിട്ടുള്ള റൈസ് ഇതിന് മുകളിൽ ഫസ്റ്റ് ലെയർ ഇടുക. ഇട്ടതിന് ശേഷം കുറച്ച്, അതായത് ഞാനൊരു 1/4 കിലോ സ്ലൈസ് ഒനിയൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒനിയൻ കുറച്ചായിട്ട് അതിന് മുകളിലോട്ട് വിതറി വറുത്തൊനിയൻ മുകളിൽ ഇട്ടതിന് ശേഷം 2 ഗ്രാം കൊറിയാണ്ടർ, 2 ഗ്രാം മിൻറ്റ് മുകളിലോട്ട് ഇടുക. അതുപോലെ 2 ലെയർ ചെയ്യണം. 2 ലെയർ ചെയ്തതിന് ശേഷം ഒരു തുണി വെള്ളത്തിൽ നനച്ച് നമ്മൾ ഈ പാത്രത്തിൻ്റെ ചുറ്റോട് മുകളിലെ ചുറ്റും കവർ ചെയ്ത് അതിൻ്റെ മുകളിൽ അടപ്പ് വെച്ച് ഒരു അരമണിക്കൂർ ദം ചെയ്യണം. അരമണിക്കൂർ സ്ലോ ഫയറിൽ ദം ചെയ്യണം. അതിനുശേഷം ഫയറിന്ന് മാറ്റി വെച്ച് ഒരു അരമണിക്കൂർ സെപ്പറേറ്റ് വെക്കണം. അതിനുശേഷം നമ്മൾക്ക് ബിരിയാണി ദം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ റൈസ് സെപ്പറേറ്റ് മാറ്റി താഴത്തെ റൈസ് രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ. ഇതിൻ്റെ കൂടെ റൈത്ത, അച്ചാറ്, പപ്പടം, ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ മിൻ ചമ്മന്തി, പുതിന ചമ്മന്തി ഇതിനൂടെ കൊടുക്കാവുന്നതാണ്. അത് നല്ലൊരു കോമ്പിനേഷനാണ്. Please follow my recipe and please follow my channel. Thank you very much.